ഈ ഒരു സ്മാർട്ട് ഫോണാണ് കഴിഞ്ഞ മാസത്തെ ഡിസംബറിലെ വിന്നർക്കുള്ളത്. നമ്മളിപ്പം തന്നെ പേക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇപ്പം തന്നെ വിളിച്ചിട്ട് അവരെ വീട്ടിലേക്ക് നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടു കൊടുക്കാൻ പോവാണ്. അവിടെയുള്ള കസ്റ്റമർ ആയിരുന്നു.
ഇത്രയൊക്കെ ഭാഗ്യമുണ്ട്.
ബ്ലിഷോപ്പറിലെ ക്രിസ്മസ് ഓഫർ സെയിൽ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഓരോ സ്മാർട്ട് ഫോണിനും ഉറപ്പായ ഗിഫ്റ്റ്, ആഴ്ച തോറും 3 പേർക്ക് സ്മാർട്ട് വാച്ചുകൾ, അതേപോലെ തന്നെ മന്ത്‌ലി സ്മാർട്ട് ഫോൺ ബമ്പർ gift ആയിക്കൊണ്ട് LED TV ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ 4 ആഴ്ചത്തെയും സ്മാർട്ട് വാച്ച് വിജയികളെ നിങ്ങൾ നമ്മുടെ പേജുകളിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഓരോ ആഴ്ചയും കൃത്യമായിട്ട് നമ്മൾ എടുത്ത് അവർക്ക് പ്രൊഡക്റ്റ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 17-ാം തീയതിയായിരുന്നു നമ്മൾ ഓഫർ പ്രഖ്യാപിച്ചത്. ഡിസംബർ 18-ന് തന്നെ നമ്മൾ വിജയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ വന്നൊരു വ്ളോഗർ തന്നെയായിരുന്നു ആ നറുക്കെടുപ്പ് നടത്തിയിരുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ വീക്ക്ലി സ്മാർട്ട് വാച്ചും മന്ത്‌ലി സ്മാർട്ട് ഫോണും സമ്മാനമുണ്ട് ഇവിടെ. അപ്പം അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. പാത്തുമതി നിന്ന് ഒരാളെടുക്കും. ഞാൻ നല്ല ചെക്ക് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആർഭാടങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കുന്ന കിട്ടുന്നൊന്നുമില്ല കേട്ടോ. ആരാണ് വിന്നർ എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി. അപ്പൊ ദാ ഒരാളെടുത്തിട്ടുണ്ട്. കണ്ടോ എത്ര പേർക്ക് പേര് എഴുതിയിരിക്കണ്? എന്ത് പേര് വായിച്ചിട്ട് കിട്ടുന്നില്ല. ഒരു മിനിറ്റ് ഗൈസ്, പേര് വായിച്ചിട്ട് കിട്ടുന്നില്ല. മൊബൈൽ നമ്പർ ഉണ്ട്, ടിക്കറ്റ് നമ്പർ ഉണ്ട്. ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചിട്ട് തരുന്നതായിരിക്കും. ഓക്കെ.
ഈ തൈസീർ എന്ന് പറഞ്ഞ ആളാണ് ഗിഫ്റ്റിന് അർഹനായിട്ടുള്ള ആള്. നമ്മൾ എടുത്ത സമയത്തൊക്കെ ആളെ പേര് വായിക്കാനും ബുദ്ധിമുട്ടിരുന്നു. തൈസീർ എന്ന വ്യക്തിക്ക് നമ്മൾ ഇവിടുന്ന് ഇപ്പൊ തന്നെ വിളിച്ചിട്ട്, അദ്ദേഹത്തിനെ അറിയിച്ചിട്ടില്ല ഗിഫ്റ്റ് കിട്ടിയതൊന്നും, ഇപ്പൊ തന്നെ വിളിച്ചിട്ട് അവരെ വീട്ടിലേക്ക് നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
ഹലോ.
ഹലോ, തൈസീർ അല്ലേ?
ആ.
Blishoper എന്നാണ് വിളിക്കുന്നത്.
ആ.
മനസ്സിലായോ?
ഓ.
ഓക്കെ, നിങ്ങൾ സ്മാർട്ട് ഫോൺ എടുത്തില്ലായിരുന്നു ബ്ലിഷോപ്പറിന്ന്?
ആ ആ ആ.
അതിന്റെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടി ഒന്ന് വിളിക്കുകയാണ്.
എങ്ങനാ?
അതിന്റെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വിളിച്ചാണ്.
ആ, പറയ്.
ഓക്കെ, എങ്ങനെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ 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 ഓക്കെ, കുഴപ്പങ്ങളൊന്നുമില്ലല്ലേ?
എടുത്തിട്ടല്ലല്ലോ, ഒരു മാസമാകുന്നല്ലോ.
ഏത് മോഡലാണ് എടുത്തിരുന്നത്?
ഇതെന്തോ റെഡ്മി എന്തോ മാസ്റ്റർ എന്ന് പറഞ്ഞ ഒന്നു എന്റെ ഫോണിൽ റിയൽമി, ആ റിയൽമി എന്തോ റെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞതും അതിന്.
ഓക്കെ, എങ്ങനെയായിരുന്നു എടുത്തിരുന്നത്? റെഡി ക്യാഷിനായിരുന്നോ അല്ലെങ്കിൽ EMIക്ക് ആയിരുന്നോ?
അല്ലല്ല, EMI ആയിട്ടോ.
സെക്കൻഡ് ഫോൺ EMIയിൽ എടുത്ത്.
ആ.
ഓക്കെ ഓക്കെ, നിങ്ങളെ വീട് എവിടെയായിരുന്നു?
ഇവിടെ കൊടുവള്ളിയാണ്.
കൊടുവള്ളി, ഇവിടെ ഷോപ്പിനടുത്ത് തന്നെയാണല്ലേ?
ആ, ഷോപ്പിലെടുക്കുന്നു.
ഓക്കെ, നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത സമയത്ത് എന്തെങ്കിലും ഓഫർ കാര്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഏനാ?
പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത സമയത്ത് എന്തെങ്കിലും ഓഫർ കാര്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
കൂപ്പൺസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല?
ഓപ്പൺ സൈഡ് ഇട്ടിക്കണേ. ഓ, അത് എഴുതിയിട്ടിക്കണം.
ഓക്കെ ഓക്കെ, എന്താ സമ്മാനം പറഞ്ഞിട്ടുള്ളത്?
അത് അടിച്ചോ? സമ്മാന നറുക്കെടുപ്പിലൂടെ എന്തോ സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, മറന്നു പോയിട്ടുണ്ടോ? ഓക്കെ, നിങ്ങളാണ് ഈ മാസത്തെ സ്മാർട്ട് ഫോൺ വിജയി.
ഇത് അടിച്ചോ? പിന്നെയോ?
ആ, സ്മാർട്ട് ഫോൺ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ
എങ്ങനാ?
വീട്ടിലുണ്ടോ ഇപ്പോ?
ആ, വീട്ടിലുണ്ടാവും. ഞങ്ങൾ ഇപ്പൊ കൊടുവള്ളി അങ്ങാടിയിലുണ്ട്.
കൊടുവള്ളി അങ്ങാടി തന്നെ ഉണ്ടോ?
ഓ,
ഓക്കെ ഓക്കെ, നോക്കട്ടെ, എന്നാലേ അങ്ങോട്ടേക്ക് വരാം.
ഞങ്ങളിവിടെ കൂടിയിട്ട്.
ഈ ഒരു സ്മാർട്ട് ഫോണാണ് കഴിഞ്ഞ മാസത്തെ ഡിസംബറിലെ വിന്നർക്കുള്ളത്. നമ്മളിപ്പം തന്നെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ വിളിച്ച സമയത്ത് കിട്ടിയ ആള് ഇവിടെ അടുത്ത് തന്നെ ഉള്ള ആളായതുകൊണ്ടാണ് ഇപ്പം തന്നെ നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടു കൊടുക്കുന്നത്. കൊടുവള്ളി ഇവിടുന്ന് 2 കിലോമീറ്റർ അകലെ മാത്രമാണ്. അവിടെയുള്ള കസ്റ്റമർ ആയിരുന്നു. നമുക്കൊന്ന് കൊണ്ടു കൊടുക്കാം. നമ്മൾ കൂപ്പൺ കയ്യിലെടുത്തു. കേസ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സമയത്ത് കുറെ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടോ?
ആ ആ ആ, അങ്ങനെ അങ്ങനെ അത് ഡൗട്ട് ഉണ്ടാവില്ല.
നമ്മളെ പേരെന്നെ വായിക്കാൻ എടുക്കുകയും ചെയ്തില്ല.
തൈസീർ
തൈസീർ.
അങ്ങനെ
ക്യാപ്പില്ലേ?
മറ്റേ മറ്റേ
തഫ്സീർ.
ആ, തൈസീറാണ്, തൈസീറാണ്.
ആ അതെ, ആ അന്ന് നമ്മളാ പറഞ്ഞ ഓർമ്മല്ലേ?
നിങ്ങൾ ബ്ലിഷോപ്പറിലേക്ക് എങ്ങനെ എത്തിയത് പർച്ചേസ് ചെയ്യാൻ?
ഞങ്ങള് നമ്മളെ മറ്റേ യൂട്യൂബറില്ലേ, അവന് ഓന്റെ മലപ്പുറത്തുള്ളവന്.
ആ, ആര്? ക്രേസി കോപ്പ.
ആ അതെ.
ആ, എന്നാ മൂപ്പര് തന്നെയാണ് ഇത് എടുത്തതും. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് മൂപ്പരാണ് എടുത്തത്.
ആണോ? അങ്ങനെ ഉണ്ടോ?
മൂപ്പരെ ചാനലുണ്ട് ഇത് എടുത്തത്, ഞാൻ എടുത്തത്. ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്തതിന്റെ അനുഭവം എന്താണ്?
കുഴപ്പമൊന്നുമില്ല. ചെറിയ എടുത്തിട്ട് മാസമായിട്ടുള്ളൂ.
നമ്മള് അവിടെയുള്ള സർവീസ് ഉണ്ട്, സ്റ്റാഫ് കാര്യങ്ങളൊക്കെ.
ആ ആ അതൊക്കെ നല്ല ഉഷാറായിട്ടല്ലേ കേട്ടോ. ആദ്യത്തെ ഒരു ഹെഡ്സെറ്റ് പോലില്ലേ, ഇപ്പൊ ഹെഡ്സെറ്റ് പോലെയാണ് നടക്കുന്നത്. അതൊക്കെ
അപ്പോ എടുത്ത സമയത്ത് എന്തായാലും കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, അതെ.
നിങ്ങൾ അന്ന് രണ്ട് ഫോൺ എടുക്കുക ചെയ്യുന്നല്ലേ?
ആ രണ്ടെണ്ണം എടുത്ത് ഞാനും ഓൾക്ക് എടുക്കുകയും ചെയ്ത്. ഏതായാലും ഇതന്നെ വലിയ ഭാഗ്യം.
ആ, ഓക്കെ.
നമ്മള് അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ലല്ലോ, കിട്ടുമെന്നൊന്നും വിചാരിക്കുന്നില്ലല്ലോ. ഏതായാലും വലിയ ഭാഗ്യം.
ഇത് നമ്മളെ ഫോണ്, നമ്മളന്ന് പറഞ്ഞ ഫോണാണ്.
ആ, അങ്ങനെ. ആ, ആ, അങ്ങനെ വാ അച്ചു വാ.
റെഡ്മിന്റെ ഫ്രഷ് ഫോണാണ് വരുന്നത്. ഒരു വർഷം വാറണ്ടി ഒക്കെ ഉള്ളത്.
ആ ഫോണെടുത്ത് ഇത് കാണാ.
ആ, മൂന്നാമത്തെ ഫോൺ നിങ്ങൾക്കുള്ള ഫോണാ.
ആ മൂന്നാ ഇത് ഞങ്ങള് രണ്ടാളെ ഫോണ്
ഉമ്മക്കും ഉപ്പക്കും ഫോൺ വാങ്ങി.
പഴയത്
വിലയിലാ.
ആ,
ഞങ്ങിപ്പോ നാല് ഫോണാ വരല്ലേ, ഇപ്പൊ രണ്ടെണ്ണം വില ഉപയോഗിക്കുന്നേ.
ഈ ഇതിപ്പോ ഇവർക്കുള്ള ഫോണല്ലേ?
ആ അത് ആ നല്ല പുതിയ ഫോണ് ഞാൻ വാങ്ങിക്കാം. ആ, ഇത്രയൊക്കെ ഭാഗ്യമുണ്ട് ഇത്. അന്ന് ഞങ്ങൾ തന്നെ എന്താ, അതെ, അന്ന് എന്താണെന്നറിയോ, ഒരു ഫോൺ എടുക്കാൻ വേണ്ടി
ആ ചെറുത് ചെറുക്കുണ്ട്.
എല്ലായിടത്തും ഇങ്ങനെ എഴുതിയിട്ട് വന്നിട്ട്.
വന്നാ, ഒറ്റ എടുക്കാൻ വന്നാ. അപ്പൊ ഓ അത് എന്റെ താത്തക്കാർന്ന് എടുത്ത്.
എന്തായാലും ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റെഫർ ചെയ്യാം. ഓക്കെ, ശരി. ആണോ?
ആ ഓ താത്തക്ക നമ്മളിപ്പോ എന്റെ കമ്മ്യൂണിക്കേഷൻ ഇപ്പൊ പറയുന്നുണ്ട്.
അവരൊക്കെ അവിടെ നിർത്തിയല്ലേ പർച്ചേസ് ചെയ്തോണ്ടേ? ആ,
നാളെ മറ്റന്നാളെ എന്നോട് പറഞ്ഞ അമ്മ ഒന്ന് പോയി എടുക്കല്ലേ.
എന്നാ ഇനി അടുത്ത മാസം ഉണ്ട് സ്മാർട്ട് ഫോണും വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. അയ്യോ എന്തായാലും അവന് എന്തായാലും കൊണ്ടുവരും. നിങ്ങൾ ഇങ്ങനെയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ട്, എന്തായാലും നമ്മൾ കൊണ്ടുവരുമല്ലോ. ഓ ആയിക്കോട്ടെ, സന്തോഷം.
ആരെങ്കിലും അറിയിച്ചു.
ആ, ഓ, സന്തോഷം.
വിശ്വസിക്കാം Blishoper.